നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ചിപ്പി ഫുഡ് പോലും കഴിക്കാതെ മുറിയിലേക്ക് പോവാണ്. കാരണം ചിപ്പിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അപ്പ വിഷമിച്ചിരിക്കുന്ന കണ്ടിട്ട്. പിന്നീട് ഇഷിത മുറിയിലേക്ക് എന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, മോളെന്താ ഫുഡ് കഴിക്കാത്തെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ ഇഷിതാമ്മേ, എനിക്ക് ഫുഡ് വേണ്ട. അപ്പ അങ്ങനെ ഫുഡ് കഴിക്കാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടെന്ന് പറയണം. കൈലാസങ്കിള് വരാത്തോണ്ടല്ലേ അപ്പൊ ഫുഡ് കഴിക്കാത്തെ, കൈലാസങ്കിളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അതെ അങ്കിൾ ഇങ്ങോട്ടേക്ക് വരും, മോള് വിഷമിക്കൊന്നും വേണ്ട, മോളുടെ അപ്പയുടെ വിഷമങ്ങളെല്ലാം മാറുമെന്ന് പറയാണ്. അങ്ങനെ ചിപ്പിയെ ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് ചിപ്പിയോട് ചോദിച്ചു, അല്ല ഇന്ന് സ്കൂളിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിപ്പി പറഞ്ഞു, ഇല്ല പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അതെ ഇന്ന് ചിപ്പിമോള് ആദ്യേട്ടനെ കണ്ടോന്ന് ചോദിക്കുകയാണ്. ആ കണ്ടു, ഞാൻ സംസാരിച്ചെന്ന് പറയാ. എന്താ മോള് പറഞ്ഞേന്ന് ചോദിക്കും. അതെ ആദ്യേട്ടനോട് ഞാൻ പറഞ്ഞു, ആ കിരണേട്ടനോട് മാപ്പ് പറയാനൊക്കെ പറഞ്ഞു. അപ്പൊ ആദ്യേട്ടൻ പറഞ്ഞെന്താണെന്നറിയോ, ആലോചിക്കട്ടെ, ഞാൻ ആലോചിച്ചിട്ട് നാളെ മാപ്പ് പറയണോ വേണ്ടെന്ന് ആ പറയാന്നൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതെ നാളെ മിക്കവാറും ആദ്യേട്ടൻ മാപ്പ് പറയായിരിക്കും അല്ലേന്ന് ചോദിക്കണം. ഉം പറയുന്ന എനിക്ക് തോന്നണേ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മയല്ലേ എന്നെ നല്ല കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചിരിക്കുന്നത്, അപ്പൊ അതുകൊണ്ട് ഞാൻ അതൊക്കെ ആദ്യേട്ടനോട് പറഞ്ഞു. ആദ്യേട്ടന് നല്ലവനാകുകയാണെങ്കിൽ അതെനിക്ക് നല്ല കാര്യമല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത ചിപ്പിമോളുടെ മുഖത്തേക്ക് തന്നെ നോക്കും. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് കേട്ടു അവരുടെ രണ്ടുപേരുടെ സംസാരങ്ങളൊക്കെ. മഹേഷ് പിന്നീട് അവിടെ തന്നെ അത് കേട്ടോണ്ടിരിക്കുകയാണ്. ഈ സമയം ഇഷിത പറഞ്ഞു, അതെ നാളെ പോയി മോള് ആദ്യേട്ടനോട് സംസാരിക്കണം കേട്ടോ എന്ന് പറയണം. ഞാൻ സംസാരിക്കാന്ന് പറയാ. അത് മാത്രമല്ല, ഒരിക്കലും ആദ്യേട്ടനെ ഒറ്റപ്പെടുത്തല്ല. സ്കൂളിൽ ചെന്നാലും ആദ്യേട്ടനൊപ്പം ചേരണം, ആദ്യേട്ടൻ നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. പിന്നെ അറിയാലോ, ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് എനിക്കറിയാമേന്നൊക്കെ പറയണം. പിന്നെ ഇടയ്ക്ക് എപ്പോഴേലും ആദ്യേട്ടനെ കാണുമ്പോൾ ഇഷാദേന്നൊന്ന് വിളിക്കണമെന്ന് പറയാം. ഇഷാദേന്നോ? അതാരാമേ? അങ്ങനെ വിളിച്ചാൽ മതി. അപ്പൊ ആദ്യേട്ടൻ എന്താ പറയണേന്ന് മോൾ എന്നോടൊന്ന് പറയണമെന്ന് പറയാ. ഇത് കേട്ടപ്പം ചിപ്പിമോള് ചോദിച്ചു, അതെന്തിനാ ഇനി ആദ്യമായിട്ട് വേറൊരു പേരുണ്ടോന്ന് ചോദിക്കാം. ഉം ഉണ്ട്, ചിപ്പിമോൾ ഇങ്ങനെയൊന്ന് വിളിച്ചാൽ മതി എന്ന് പറയണം. ഉം ശരിയെന്നൊക്കെ പറയണ. പിന്നീട് ഇഷിത പറഞ്ഞു, എന്നാ മോള് കിടന്ന് ഉറങ്ങിക്കോളാൻ പറയാ. അങ്ങനെ എന്ത് ചെയ്യണം, ചിപ്പിനെ കിടത്തി ഉറക്കുവാണ്. ഈ സമയത്ത് മഹേഷ് അങ്ങോട്ട് കയറി വന്നു. പിന്നീട് ചിപ്പി ഉറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഇഷിതയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ആ സമയത്ത് പ്രിൻസിപ്പള് വിളിച്ചതും ചിപ്പിമോളെ കുറിച്ച് പറഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഇഷിത പറയാണ്. ആ തിരക്കിനിടയ്ക്ക് അത് പറയാനായിട്ട് പോയി, ടെൻഷനും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ, അത് ഞാൻ പറയാൻ വിട്ടുപോയത് മഹേഷേ. എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, ചിപ്പിമോൾക്ക് എന്തായാലും ആദ്യം മാറ്റിയെടുക്കാണ്ട് സാധിക്കും. ആദ്യയുടെ സ്വഭാവത്തിൽ പ്രകടമായ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിപ്പിമോള് സംസാരിക്കുമ്പോൾ മാപ്പ് പറയാൻ ആലോചിക്കട്ടെ എന്നൊക്കെ പറയത്തില്ലോ. ഉറപ്പുണ്ട് നാളെ കിരണിനോട് എന്ന് മാപ്പ് പറയുന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മഹേഷ് ചോദിച്ചു, എനിക്കത്ര ഉറപ്പൊന്നുമില്ല അങ്ങനെ പറയുമെന്നുള്ള, എനിക്ക് ഉറപ്പുണ്ട്, നാളെ കണ്ടു, നാളെ ചിപ്പിമോള് സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോഴത്തേനും ആ കാര്യങ്ങളൊക്കെ പറയും എന്നൊക്കെ പറയണം. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങനെ കടന്നു പോവാണ്. ഈ സമയത്ത് ആദിക്കാണെങ്കിലോ ഭയങ്കര ടെൻഷൻ. രാത്രി കിടന്നിട്ട് ആദിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ചിപ്പി പറഞ്ഞ വാക്കുകളൊക്കെയായിരുന്നു, കിരണിനോട് മാപ്പ് പറയണമെന്ന്. താൻ ചെയ്ത തെറ്റ് തന്നെയാണ്, പക്ഷെ മാപ്പ് പറയണോ? ചിപ്പി പറഞ്ഞു മാപ്പ് പറയണമെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടും ആദിയുടെ മനസ്സിൽ കിടന്നൊരു വടംവലി നടക്കുകയാണ്. താൻ മാപ്പ് പറഞ്ഞിട്ടാണ് അവന്റെ മുന്നിൽ ചെറുതായി പോകുന്നൊരു ചിന്ത. പിന്നെ പിന്നെ ചിപ്പി പറഞ്ഞ കാര്യങ്ങൾ മാപ്പ് പറയുകയാണെങ്കിൽ ആദ്യേട്ടന് കുറച്ചുകൂടെ ഉയരത്തിലേക്ക് എത്തുള്ളൂ. ആദ്യേട്ടൻ ഈ സ്കൂളിലെ ഫസ്റ്റ് ആവണം. ആദ്യേട്ടൻ ഫസ്റ്റ് ആകുമ്പോൾ എനിക്കതിൽ സന്തോഷിക്കണം. ചിപ്പിക്ക് ആഗ്രഹമുണ്ട് താൻ ഈ സ്കൂളിലെ ഫസ്റ്റ് ആണെന്ന്. അങ്ങനെയാണെങ്കിൽ താൻ ഫസ്റ്റ് ആകുന്നതല്ലേ നല്ലത്. അതൊക്കെ ആദിയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെയാണെങ്കിൽ നാളെ മാപ്പ് പറയണം എന്നൊരു ചിന്ത ആദിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ആദ്യം കിടന്ന് ഉറങ്ങുകയാണ്. പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോവാനായിട്ട് റെഡിയാവുകയാണ്. ഈ സമയം ചിപ്പിമോളെ ഒരുക്കി സ്കൂളിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മഞ്ജിമയാണ് ഫുഡ് പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല. തന്റെ കൈലാസേട്ടൻ വരാതെ താൻ ആഹാരമൊന്നും കഴിക്കില്ലെന്ന് ഒരേ ഒരു വാശിയോടും നിർബന്ധത്തോടും കൂടിയിട്ട് മഞ്ജിമ ഇരിക്കുകയാണ്. ഈ സമയം സ്വപ്നവല്ലി ആകുന്നേ പറഞ്ഞു നോക്കി, മോളെ നീ ഫുഡ് കഴിക്കുക, ഫുഡ് കഴിക്കാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് മഞ്ജിമ കൂട്ടാക്കിയില്ല. പിന്നീട് അവരങ്ങോട്ട് ഇഷിത അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് സ്വപ്നവല്ലി അങ്ങോട്ട് വരുവാണ്. സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, ഒരുത്തിയാണ് ഇവിടെ ഫുഡ് പോലും കഴിക്കാതിരിക്കുക, അവള് രാവിലെ ഉടുത്തൊരുങ്ങി പോകുന്ന കണ്ടില്ലേന്ന് ചോദിക്കണം. അപ്പോഴേക്കും മഞ്ജിമയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പോട്ടമ്മേ പോട്ടെ, അവൾക്കിപ്പം നല്ല കാലമാണല്ലോ, എന്റെ കഴുത്തിലെ താലി അറുത്ത് കളയാനായിട്ട് ശ്രമിച്ചോളാ അവള്, അവളെയും വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണ. ഇത് കേട്ട് കഴിയുമ്പോൾ മഹേഷ് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ല നീ എന്തൊക്കെയാ മഞ്ജിമയെ പറയണെന്ന് ചോദിക്കും. പിന്നല്ലാതെ ഞാൻ എന്ത് പറയണം, ഇവളെ എല്ലാത്തിനും കാരണക്കാരി, ഇവളൊറ്റയെടുത്തി, എന്റെ ഭർത്താവിന് എന്ത് സംഭവിച്ചെന്ന് പോലും അറിയത്തില്ല. പറഞ്ഞല്ലോ ജാമ്യത്തിലിറങ്ങി എങ്ങോട്ട് പോയെന്ന് പറഞ്ഞില്ലേ, ജാമ്യത്തിലിറങ്ങി ഒരിടത്തും പോയതായിരിക്കില്ല, ഇവള് മിക്കവാറും വല്ല തട്ടിക്കൊണ്ട് പോയതായിരിക്കും. തട്ടിക്കൊണ്ട് പോയിട്ട് എവിടെയോ കൊണ്ടുപോയി എന്റെ കൈലാസേട്ടനെ ഇല്ലാതായി കാണുമായിരിക്കും. ഇവളതല്ല അതിലപ്പുറം ചെയ്യുമെന്ന് പറയാ. ഇവള് വലിയ ഡോക്ടറല്ലേ, അപ്പൊ ഇവൾക്ക് കാര്യങ്ങളൊക്കെ അറിയായിരിക്കും എന്ന് പറയാണ്. അത് കേട്ടപ്പോ മഹേഷ് എന്തേ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണം. ഓ അനാവശ്യം നിനക്ക് നിന്റെ ഭാര്യയ്ക്കും കാണിക്കാം, അപ്പൊ ഞാൻ ചോദിച്ചു കഴിയുമ്പോഴേ പ്രശ്നം അല്ലേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മഹേഷിന് നല്ല ദേഷ്യം വന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അപ്പോഴേക്കുമാണ് കോള് വരുന്നത്. വിനോദാണ് വിളിക്കുന്നത്. ഇഷിത ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞ് വിനോദ വിളിക്കണമെന്ന് പറഞ്ഞ് മഹേഷ് ഫോണും കൊണ്ട് അങ്ങോട്ട് മാറി അങ്ങോട്ട് പോവാണ്. പിന്നീട് വിനോദ് പറഞ്ഞ കാര്യങ്ങൾ അത്ര നല്ല കാര്യങ്ങളായിരുന്നില്ല. കാരണം കായലിൽ കൂടെ ഒരു ജഡം ഒഴുകി കിടക്കുന്നു. കാരണം കഴിഞ്ഞ ദിവസം അങ്ങോട്ടേക്കാണ് ഈ പറയുന്ന കൈലാസ് പോയിരിക്കുന്നത്. കൈലാസിനെ അവിടെ വെച്ചാണ് കാണാതാകുന്നത്. കൈലാസ് പിന്നെ കാറിന് തിരിച്ചു പോയിട്ടില്ല. കൈലാസും വേറെ രണ്ടുപേരും കൂടെ അവിടെ ഒരു കള്ള് ഷാപ്പിലേക്ക് കയറി പോകുന്ന ആ ദൃശ്യങ്ങളൊക്കെ സി സി ടി വിക്കകത്തുനിന്ന് വിനോദിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ തിരിച്ചു പോകുന്ന മാത്രം കണ്ടിട്ടില്ല. അങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ കായലിലൊരു ബോഡി പൊങ്ങിക്കിടക്കുന്നതിനെ കുറിച്ച് അറിവ് കിട്ടുന്നത്. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഉടനെ വിനോദിന് മഹേഷിനെ വിളിച്ച് കാര്യങ്ങൾ പറയണേ. ഇത് കേട്ടപ്പോൾ മഹേഷ് ചോദിച്ചു, അല്ല അത് ഈ പറയുന്ന കൈലാസിൻ്റെതാണ് ഉറപ്പുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് ഐഡന്റിഫൈ ചെയ്യണം, ഐഡന്റിഫൈ ചെയ്യാൻ പോകണമെന്ന് പറയണം. ഉറപ്പില്ല, പക്ഷേങ്കിൽ അങ്ങനെയാന്ന് തോന്നുന്നു, ഒരു സംശയം വെച്ച് പറഞ്ഞ. കാരണം അങ്ങോട്ടേക്ക് പോയിട്ട് ഈ പറയുന്ന കൈലാസ് തിരികെ പോയിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് മഹേഷിന് ആകെപ്പാടൊരു ഞെട്ടലുണ്ടായി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ.
വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഈ സമയത്ത് ന്യൂസിനകത്ത് നിന്ന് കായലിനോട് ഒരു ബോഡി ഒഴുകി നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ കേൾക്കുകയാണ്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനായിരുന്നു മഹേഷിൻ്റെ ഉള്ളിൽ. കാരണം ന്യൂസിനകത്തൊക്കെ കാണിക്കാനായിട്ട് തുടങ്ങിയെന്നുള്ള കാര്യം അറിഞ്ഞു. ഇനിയിപ്പോൾ അത് പറയാതിരുന്നിട്ട് കാര്യമില്ല. അങ്ങനെ മഹേഷ് അങ്ങോട്ടേക്ക് വന്നു. മഹേഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേന് സ്വപ്നവല്ലി ചോദിച്ചു, എന്താടാ എന്താ വിനോദ് വിളിച്ചേ, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണമെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ഞാൻ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ മഞ്ജിമ ചോദിച്ചു, അല്ല എൻ്റെ കൈലാസേട്ടനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? സത്യം പറ മഹേഷേ, എന്താ കാര്യം എന്നൊക്കെ തിരക്കുവാണ്. ഈ സമയത്ത് മഹേഷിന് എന്ത് പറയണമെന്ന് അറിയത്തില്ല, പറയാതിരുന്നിട്ടും കാര്യമില്ല. മഹേഷ് പറഞ്ഞു, അത് പിന്നെ കായലിൽ ഒരു ബോഡി ഒഴുകി നടക്കുന്നു പറയുന്നുണ്ട്. ഏ ബോഡിയോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജിമ ഒരു നിമിഷം ഞെട്ടിപ്പോയി. സത്യം പറ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞാൽ പറഞ്ഞു, അത് വിനോദാ വിളിച്ചേ, അത് കൈലാസേട്ടൻ്റെ ആണോന്ന് സംശയമുണ്ടെന്ന് പറയണം. അത് കേട്ടത് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് അവിടെ ബോധം കെട്ട് വീഴുവാണ് മഞ്ജിമ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും സ്വപ്നവല്ലിക്കും സഹിക്കാൻ പറ്റില്ല. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, എന്തൊക്കെയാ മഹേഷ് പറയണേന്ന് ചോദിക്കും. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാണ് പറയണേ, വിനോദ ഇപ്പം വിളിച്ചത്, വിനോദം കൂടി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. പെട്ടെന്ന് ഇഷിതയ്ക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇഷിത മഹേഷും കൂടെ അവിടെ നിന്ന് ഇറങ്ങി പോണ സമയത്ത് ആകെപ്പാടെ വെപ്രാളമായി പോയി സ്വപ്നവല്ലിക്ക്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം ഇങ്ങനെ സംഭവിക്കുന്ന ഒരിക്കലും അവർ പ്രതീക്ഷ കാര്യമായിരുന്നില്ല. പക്ഷേങ്കിൽ ഈ പറയുന്ന മഞ്ജിമയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ അത് ഇഷിത മനഃപൂർവ്വം കൊന്നു കളഞ്ഞാണ് കൈലാസിനെ, അല്ലെങ്കിൽ ഇഷിത കാരണമാണ് കൈലാസം മരിച്ചതെന്നുള്ളതാണ്. ഈ വിവരങ്ങളൊക്കെ രചന അറിഞ്ഞു. രചന അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രചനയ്ക്ക് സംശയമായി. കാരണം കൈലാസിനെ വെച്ച് ഡ്രാമ കളിക്കാൻ വേണ്ടി ആകാശ് തീരുമാനിച്ചിരുന്ന കാര്യമൊക്കെ രചനയ്ക്ക് അറിയാവുന്നതാണ്. പിന്നീട് ആകാശാണ് ആ കാര്യങ്ങളൊക്കെ പറയണേ. കായലിക്കൂടെ ബോഡി ഒഴുകി നടക്കുന്നുണ്ട്, അത് കൈലാസിൻ്റെതാണെന്ന് സംശയമുണ്ട് എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു കാര്യം ഉറപ്പായി, ആകാശാണ് ഇല്ലാതാക്കിയേക്കുന്ന കൈലാസിനെ. പെട്ടെന്ന് രചന ചോദിച്ചു, സത്യം പറ ആകാശേ, ആകാശ് എന്തിനാ അയാളെ കൊന്നേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആകാശ് ഒരു ഞെട്ടലോട് കൂടി നോക്കിയിട്ട് ചോദിച്ചു, നീ എന്തൊക്കെയാ രചനയെ പറയണെന്ന് ചോദിക്കും. വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, നിങ്ങളാണ് അയാളെ ഇല്ലാതാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു പറയാം, നിങ്ങൾ എന്തിനു വേണ്ടി അത് ചെയ്തേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോൾ ആകാശോട് എന്തേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ എന്ന് പറയണ. അനാവശ്യമല്ല, എൻ്റെ അടുത്ത് എന്തായാലും മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട ആകാശേ. ഇത് കേട്ട് ഇനിയിപ്പോൾ ആകാശ് പറഞ്ഞു, മറച്ചു വെക്കാൻ ശ്രമിക്കണ്ട പോലും, ആ ഇഷിതയ്ക്കിട്ട് മഹേഷിനിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടി ഞാൻ ചെയ്തതെന്ന് പറയാണ്. ഇത് രജനി ചോദിച്ചു, പണി കൊടുക്കാനോ? അതെ, ഈ കുറ്റം അവരുടെ തലയിൽ അങ്ങോട്ട് കെട്ടിവെക്കും, ഇനി കണ്ടു അവർ കിടന്ന് നെട്ടോട്ട് ഓടുന്ന കണ്ടോന്നൊക്കെ പറയണേ. ഈ സമയം മഞ്ജിമയ്ക്ക് ബോധം വീണു. ബോധം വീണ മഞ്ജിമ നെഞ്ചത്തടിച്ച് നിലവിളിക്കുകയാണ്, എനിക്കെൻ്റെ കൈലാസേട്ടനെ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ മഞ്ജിമനെ ഒന്ന് അടക്കി നിർത്താൻ വേണ്ടി സ്വപ്നവല്ലി കിടന്ന് പെടാപ്പാട് പെടുവാണ്. സ്വപ്നവല്ലിക്ക് എന്ത് പറഞ്ഞ് മഞ്ജിമേനെ ആശ്വസിപ്പിക്കണം എന്നറിയത്തില്ലായിരുന്നു. ഈ സമയം മഹേഷും വിനോദും അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അത് കൈലാസാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. നാളത്തെ ഫുൾ വിശേഷം വന്ന് കഴിയുമ്പോൾ അറിയാം അത് കൈലാസാണ് അല്ലേന്നൊക്കെ. അപ്പം ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.